നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ ഗ്രൂപ്പ് നിർണയ നറുക്കെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. കടുത്ത ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കാം. അതിൽ Italy യും Belgium വും France ഉം ഒരുമിക്കുന്ന ഗ്രൂപ്പ്, ഗ്രൂപ്പ് രണ്ട്, അതായത് എ ടു എന്ന് വിളിക്കാവുന്ന വിളിക്കുന്ന ഗ്രൂപ്പാണ് മരണ ഗ്രൂപ്പ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ലീഗ് എയിൽ ഗ്രൂപ്പ് എ വണ്ണിൽ Croatia, Portugal, Poland, സ്കോട്ട്ലൻഡ് ടീമുകളാണുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ഉറ്റുനോക്കുന്ന മത്സരം ഈ ഗ്രൂപ്പിൽ Croatia വേഴ്സസ് Portugal പോരാട്ടമായിരിക്കും. പ്രത്യേകിച്ച് Cristiano Ronaldo യും ലൂക്ക മോഡ്രിച്ചും ഒരിക്കൽ കൂടി കളിക്കളത്തിൽ കണ്ടുമുട്ടും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും Croatia, Portugal, Poland, സ്കോട്ട്ലൻഡ് ടീമുകളാണ് എ വൺ ഗ്രൂപ്പിലുള്ളത്. ഇനി ലീഗ് എയിലെ രണ്ടാമത്തെ ഗ്രൂപ്പ്, അതായത് എ ടു ഗ്രൂപ്പ്, അതാണ് മരണ ഗ്രൂപ്പ് എന്ന് നമ്മൾ പറഞ്ഞത്. Italy, Belgium, France, ഇസ്രായേൽ ടീമുകളാണ് ആ ഗ്രൂപ്പിലുള്ളത്. ഇനി എ ത്രീ ഗ്രൂപ്പ് എയിലെ മൂന്നാമത്തെ group Netherlands, Hungary, Germany, Bosnia and Herzegovina ടീമുകളാണ് അതിലുള്ളത്. ഇനി ലീഗ് എയിലെ നാലാമത്തെ group A four Spain, Denmark, Switzerland, Serbia ടീമുകൾ. അതേസമയം England ഇത്തവണ തരം താഴ്ത്തപ്പെട്ട് ലീഗ് ബിയിലാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ലീഗ് ബിയുടെ ഗ്രൂപ്പുകൾ കൂടി ഒന്ന് നോക്കാം. അതിലൊന്നാമത്തെ ഗ്രൂപ്പ്, അതായത് B one, check Republic, Ukraine, Albania, Georgia ടീമുകളാണ് ബി വണ്ണിലുള്ളതെങ്കിൽ ബി ടുവിലാണ് England ഉള്ളത്. England ഉം ഫിൻലൻഡും റിപ്പബ്ലിക് ഓഫ് അയർലൻഡും ഗ്രീസുമാണ് ബി ടുവിൽ. ബി ത്രീയിൽ ഓസ്ട്രിയ, നോർവേ, സ്ലൊവേനിയ, കസാക്കിസ്ഥാൻ ടീമുകൾ. ബി ഫോറിൽ വെയിൽസ്, ഐസ്ലൻഡ്, മോണ്ടിനെഗ്രോ, ടർക്കി ടീമുകളാണുള്ളത്. ഇനി ലീഗ് സിയുടെ കാര്യം നോക്കാം. ലീഗ് സിയിൽ സി വൺ ആയിട്ട്, അതായത് സി വൺ ഗ്രൂപ്പിൽ സ്വീഡൻ, അസർബൈജാൻ, സ്ലൊവാക്യ, എസ്റ്റോണിയ ടീമുകളാണ്. സി ടു ഗ്രൂപ്പിൽ Romania, Kosovo, Cyprus, Lithuania or Gibraltar, അത് ആ കളി വിജയിക്കുന്നവരായിരിക്കും ആ ഗ്രൂപ്പിലേക്ക് വരിക. Then C ത്രീയിൽ Luxembourg, Bulgaria, Northern Ireland, Belarus ടീമുകൾ. C four Armenia, Faroe Islands, North Macedonia, Latvia ടീമുകളാണ്. ഇനി ലീഗ് ഡിയിൽ വരുന്നത് അതിൻ്റെ ഡി വൺ ഗ്രൂപ്പിൽ ലിത്വാനിയ ഓർ ജിബ്രാൾട്ടർ, അതവിടെ വിജയിക്കുന്നവർ ഗ്രൂപ്പ് ലീഗ് സിയിലേക്ക് പോകും, തോൽക്കുന്നവർ ലീഗ് ഡിയിലേക്ക് വരുമെന്ന തരത്തിലാണ് അവർ തമ്മിലുള്ള പോരാട്ടം. Then San Marino, Liechtenstein ഈ ടീമുകളാണ് ലീഗ് ഡിയിലുള്ളത്, ലീഗ് ഡിയിലെ ഗ്രൂപ്പ് വണ്ണിലുള്ളത്. Then group ടൂവിൽ മോൾഡോവ, മാൾട്ട, അൻഡോറ ടീമുകളുമുണ്ട്. എന്തായാലും മത്സരങ്ങളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാണ്. മത്സരങ്ങളുടെ സമയക്രമവും വന്നിട്ടുണ്ട്. മാച്ച് ഡേ ഒന്ന് നടക്കുന്നത് സെപ്റ്റംബർ അഞ്ച് മുതൽ ഏഴ് വരെയാണ്. മാച്ച് ഡേ രണ്ട് സെപ്റ്റംബർ എട്ട് മുതൽ പത്ത് വരെ. മാച്ച് ഡേ മൂന്ന് സെപ്റ്റംബർ ഒക്ടോബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. മാച്ച് ഡേ നാല് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. മാച്ച് ഡേ അഞ്ച് നവംബർ പതിനാല് മുതൽ പതിനാറ് വരെ. മാച്ച് ഡേ ആറ് നവംബർ പതിനേഴ് മുതൽ നവംബർ പത്തൊമ്പത് വരെ. പിന്നെ നോക്കൗട്ട് റൗണ്ട് പ്ലേ ഓഫിൻ്റെ ആ ഒരു ഡ്രോ നടക്കും, അത് നവംബർ മാസത്തിൽ തന്നെ നടക്കും. പിന്നെ നോക്കൗട്ട് റൗണ്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്, മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ആ ഒരു സമയത്താണ് നടക്കുക. Then league എയുടെ ക്വാർട്ടർ ഫൈനൽസ് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള സമയത്തുണ്ടാവും. ഫൈനൽ ടൂർണമെൻറ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാല് മുതൽ ജൂൺ എട്ട് വരെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.